ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദിനി ചോദിക്കുകയാണ്, മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ വേദ തുറന്നു പറയണം, അല്ലാതെ ഉമ്മാക്കി കാണിക്കുകയല്ല വേണ്ടത്. പറയാന്നേ, സമയവും സന്ദർഭവും ഒത്തുകിട്ടാൻ വേണ്ടി കാത്തിരിക്കുക ഞാനും, എന്നിട്ട് പറയാം. തൽക്കാലം നന്ദിനിയിടത്തി ചെല്ല. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് പോവാണ്. അച്ചമ്മ പതുക്കെ വേദയെ നോക്കിയപ്പോൾ വേദ പുഞ്ചിരിച്ച് ചിരിച്ചു കാണിച്ചു. എന്താ മോളെ തുറന്നു പറയാനുള്ള കാര്യം? ചുമ്മാ വരട്ടിയതാ അച്ചമ്മേ. ആ, അച്ചമ്മയ്ക്കത് തോന്നി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജയും വിശ്വവും കൂടിയിട്ട് സാധനമൊക്കെ മേടിക്കാനായിട്ട് കടയിലേക്ക് പോയതാണ്. നമ്മുടെ ഈ ശ്രീ പ്രൊഡക്ട്സിന് ആവശ്യമായ സാധന സാമഗ്രികൾ മേടിക്കാനായിട്ട്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ബില്ല് സെറ്റിൽ ചെയ്യാനായിട്ട് വിശ്വം പോയപ്പോൾ ഓട്ടോയ്ക്കരികിൽ ഇങ്ങനെ നിൽക്കുകയാണ് ശ്രീജ. ആ സമയത്താണ് ശ്രീജ കാഴ്ച കാണുന്നത്. ദീപ്തി ഒരു പയ്യനുമായിട്ട് വന്ന് അടുത്തൊരു കടയിലേക്ക് കയറി പോകുന്നത്. ശ്രീജയ്ക്ക് എന്തോ അത് കണ്ടിട്ട് അങ്ങോട്ട് അത്ര ദഹിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വിശ്വൻ അകത്തു നിന്ന് സംസാരിക്കുന്ന കേട്ടോ കാണിക്കുന്നത്. അവസാനം ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു അല്ലേ? ആ, വൈഫിൻ്റെ ഏർപ്പാടാ, ഞാൻ വിതരണക്കാരിയെ നോക്കുന്നേ ഉള്ളൂ. ആ, കറിപ്പൊടികൾ അച്ചാറെന്നൊക്കെ പറഞ്ഞ് ഇപ്പം മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡുണ്ട്, വലിയ കമ്പനികൾ മുതൽ കുടിൽ വ്യവസായങ്ങൾ വരെ. ആ, അതറിയാം, നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റിയിലാണ് പ്രതീക്ഷ. ആ, സാധനം നല്ലതാണെങ്കിൽ ആളുകൾ മേടിക്കും. പക്ഷെ തുടക്കത്തിൽ കാണിക്കുന്ന ശുഷ്കാന്തിയും ശ്രദ്ധയൊന്നും പിന്നീട് കാണിക്കാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയ മാർജിനിൽ തുടങ്ങുമെങ്കിലും പിന്നീട് അത് പോരാതെ വരും. അപ്പം പിന്നെ പ്രോഡക്ട്സ് കോംപ്രമൈസ് ചെയ്യല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ വരാതെ നോക്കാന്നേ. ആ, എന്നാ നല്ലത്, നിങ്ങളെപ്പോലുള്ളവർ കൂടെ നിന്നാൽ മതി. ആ, അതെന്തായാലും ഏറ്റു. ആ, അല്ല പിന്നെ വിശ്വം കഴിഞ്ഞ ദിവസം ഒരു ടൂ വീലറിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ആ, ഇവിടെ ബാറ്ററിയൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. ഒരു ആക്സിഡൻറ്റ് പറ്റിയ ശേഷം ഇപ്പം പണിക്കൊന്നും പോകുന്നില്ല. അയാൾക്കൊരു വണ്ടിയുണ്ട്, പുറകെ പെട്ടിയൊക്കെ അടക്കം സെറ്റ് ചെയ്തതാണ്. ഞാൻ ചോദിച്ചു നോക്കാം. ആ, ശരി എന്നാ പറഞ്ഞ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ സോറി നമ്മുടെ വിശ്വം അങ്ങ് പോവാണ്. മഴതോരും മുമ്പേ ഞാൻ പുറത്തിറങ്ങി വന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വിശ്വം പുറത്തേക്ക് വന്നപ്പോൾ ശ്രീജ ഇങ്ങനെ നോക്കി നിൽക്കുക. നീ ഇതാരെയും നോക്കുന്നത്? അതെ, നമ്മുടെ വേദയുടെ അനിയത്തിയല്ലേ അത്? അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രീജ വിശ്വത്തെ കാണിച്ചു കൊടുക്കുകയാണ്. ദേ നോക്ക്, അവർ ബൈക്കിൽ കയറി ഇങ്ങനെ പോവുക. ആ, ശരിയാന്ന് തോന്നുന്നു. അല്ല, കൂടെയുള്ള പയ്യൻ, ആ പയ്യനെ ആരാ? കൂടെ പഠിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ വല്ലതായിരിക്കും. നീ ഇങ്ങ് വന്നേ. കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നുന്നത് ശ്രീയേട്ടാ. നീ വരാൻ നോക്ക് ശ്രീജേ. ദേ ചേട്ടാ, ഞങ്ങളുടെ ഓട്ടോയുടെ പുറകെ വന്നാൽ മതി, ഇത് പെട്ടി ഓട്ടോക്കാരനോട് പറഞ്ഞ് അങ്ങ് പോവാണ്. ശ്രീജയ്ക്ക് എന്നാലും മനസ്സിലിങ്ങനെ സംശയം ഇങ്ങനെ നിലനിൽക്കുകയാണ് കേട്ടോ. പിന്നെ വീട്ടിലെത്തി ഓട്ടോ പെട്ടിവാപ്പ മുറ്റത്തേക്ക് കയറ്റുകയാണ്. ഈ സമയം വിനായകനും നന്ദിനിയൊക്കെ നോക്കി നിൽക്കുക, ഇതെന്താണപ്പാ കൊണ്ടുവരുന്നത് എന്നൊക്കെ. വിക്രം ഉണ്ട് കേട്ടോ മുറ്റത്ത്.
എന്തിനാ ശ്രീജേച്ചി ഇതൊക്കെ? കുറച്ച് അരി, ഗോതമ്പ്, ഉഴുന്ന്, മഞ്ഞൾ, മല്ലി അങ്ങനെ കുറച്ചുണ്ട്. വീട്ടിലേക്കുള്ളതായിരിക്കും അല്ലേ? അല്ല നന്ദിനി, ശ്രീ പ്രൊഡക്ട്സിൻ്റെ അസംസ്കൃത വസ്തുക്കളാ. ഈ സാധനങ്ങൾ വെച്ചിട്ട് വേണ്ടേ ഇത് ഉണ്ടാക്കാനായിട്ട്? നാളെ മുതൽ ശ്രീജയുടെ പുതിയ സംരംഭത്തിൻ്റെ പണി തുടങ്ങുകയല്ലേ? ഏ ആ ഇനി ഇത് മുഴുവൻ ഇടിച്ചും വറുത്തും പൊടിച്ചും പല പല പാക്കറ്റുകളിലാക്കി പുറത്തേക്ക് പോകും. അത് നാട്ടിലെ കടകളിലും നാ വീടുകളിലൊക്കെ എത്തും. അങ്ങനെ ശ്രീജയുടെ അരിപ്പൊടിയും സാമ്പാർ പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഇഷ്ട ബ്രാൻഡായിട്ട് മാറും അല്ലേ മോളെ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ വന്ന് ചോദിക്കുകയാണ്. ആ ശ്രീജയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ട് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. ചേട്ടാ ഇത് പാക്ക് ചെയ്തെങ്കിൽ എനിക്ക് പോകാമായിരുന്നു എന്ന്, ഇതങ്ങോട്ട് പാക്ക് ചെയ്തെങ്കിൽ അല്ല, ഇത് ഇറക്കി വെച്ചിരുന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നു എന്ന് കട വണ്ടിക്കാരൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ വിക്രം വന്ന് ഇറക്കാനായിട്ട്, സ്വാമി അവിടെ അവിടെ ഇരിക്കുന്നേ, ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, എടാ വിനായക എന്നും പറഞ്ഞ് മുത്തശ്ശി വിളിച്ചു. തൂണും ചാരി ചുമ്മാ ചടഞ്ഞിരിക്കാണ്ട് ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്. എന്താടി നിനക്കും കൂടി സഹായിച്ച വള ഊരി പോവോ എന്ന് മുത്തശ്ശി നന്ദിനിയോട് ചോദിക്കുക. നന്ദിനി ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. ഇത് ഞങ്ങൾ ചെയ്തോളാം അച്ചമ്മേ. അങ്ങനെ ഇവള് ഇവിടെ ഗ്യാലറിയിലിരിക്കണ്ട, ബാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. അങ്ങനെ നന്ദിനിയും അത് പിടിക്കാനൊക്കെ കൂടുവാണ്. മനസ്സില്ലാ മനസ്സോടെ എന്ന് വേണം പറയാനായിട്ട്. ചാക്ക് ചുമ്മായിട്ട് വലിക്കുക. അപ്പോഴേക്കും ശ്രീജൻ പതുക്കെ കൂടിക്കൊടുക്കുകയാണ്. ഇതെന്ത് വെയിറ്റാ ഇത്? അങ്ങനെ ഓട്ടോക്കാരന് കാശൊക്കെ കൊടുത്തു. അങ്ങനെയെല്ലാം അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ കോടതിയിൽ നിന്ന് വരികയാണേ. ആഹാ, സാധനങ്ങളൊക്കെ വന്നോ? ആ സാധനങ്ങളൊക്കെ വന്നു, ഇനിയെല്ലാം അടുക്കി വെച്ചാൽ മതി. ഇനിയുണ്ടല്ലോ ഗ്രൈൻഡറും പൊടിക്കുന്ന സാധനങ്ങളൊക്കെ മെഷീനൊക്കെ മേടിക്കണം. അതൊക്കെ പതുക്കെ മതിനെ. ആദ്യം കുറച്ച് പലഹാരങ്ങൾ മാത്രം മാർക്കറ്റ് ചെയ്യുക. ഉണ്ണിയപ്പം, അച്ചപ്പം, കുഴലപ്പം, മുറുക്ക് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയാം. അങ്ങനെ കുറച്ച് ഐറ്റംസ് നല്ല ടേസ്റ്റിൽ അതൊക്കെ ഉണ്ടാക്കാനുള്ള റെസിപ്പി അച്ചമ്മ പറഞ്ഞു തരാം. ആഹാ, അത് കൊള്ളാലോ. അച്ചമ്മയുടെ കൈപ്പുണ്യം കൂടിയാകുമ്പോൾ അത് കലക്കും. ആ പാക്കറ്റിൽ അച്ചമ്മ ഈ കമ്പനിയുടെ ഐശ്വര്യം എന്നുകൂടി അങ്ങ് എഴുതിയേരെ. ഒരു ഫോട്ടോയും കൂടി വെക്കാം എന്താ എന്ന് നന്ദിനി കളിയാക്കാണേ. ഫോട്ടോയൊക്കെ വെക്കുന്നുണ്ട്, എൻ്റെ അല്ല നിൻ്റെ. എന്റെയോ? ആ, വൈക്കോല് കൊണ്ടൊരു കോലം ഉണ്ടാക്കി അതിൻ്റെ തലയുടെ സ്ഥാനത്ത് നിന്റെ ഫോട്ടോ അങ്ങോട്ട് ഒട്ടിച്ച് വെക്കും, കണ്ണ് കിട്ടാതിരിക്കാനേ. അതുപോരെ എന്ന് ചോദിച്ചപ്പോൾ ബാക്കി എല്ലാവരും കൂടെ നിന്നങ്ങ് ചിരിക്കുകയാണ്. വിനായകനും ചിരിക്കാൻ കൂടി. അന്നേരം നന്ദിനി വിനായകനെ കല്ലിപ്പോട് നോക്കിയപ്പം വിനായകൻ്റെ മുഖം ഒന്ന് മാറണ്ണ കാണണമായിരുന്നു. അല്ല, അരയ്ക്കുകയും പൊടിക്കുകയൊക്കെ വേണ്ടേ, മെഷീനുകൾ ഉണ്ടാവുന്നത് നല്ലതല്ലേ എന്ന് വിക്രം ചോദിച്ചപ്പോൾ അമ്മിയിൽ അരച്ചാൽ മിക്സിയിൽ അരച്ചതിനേക്കാൾ സ്വാദുണ്ടാകുന്ന പറയാറില്ലേ? അത് തന്നെയാ. ഇവിടെ നിന്ന് വിൽപ്പനയ്ക്ക് പോകുന്ന പലഹാരങ്ങൾ കൈകൊണ്ട് അരച്ചുണ്ടാക്കുന്നതാണെന്ന് നമ്മൾ പാക്കറ്റിൽ പരസ്യം ചെയ്യണം, അത് മതി. ഓ, അങ്ങനെ ഓർഗാനിക് അച്ചപ്പോലെ. പക്ഷേ ആര് ഇടിക്കും പൊടിക്കും അരയ്ക്കുമൊക്കെ ചെയ്യും? ഏ ആ അത് ചെയ്യാന് നമുക്ക്.
അല്ല, ആളെ വെക്കാനുള്ള വകയായിട്ടുണ്ടോ ശ്രീജേടത്തിക്ക്? ഇടിക്കാനാണോ ആളില്ലാത്തത്? ഏ, നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാരില്ലേ, പിന്നെന്താ കുഴപ്പം? ആ, എൻ്റെ സുധാകരൻ്റെ മൂന്നാൺമക്കളില്ലേ, മൂന്നോരല് നേരത്തെ ഇട്ടിട്ട് അവർ നിന്നങ്ങോട്ട് ഇടിക്കും എന്ന് മുത്തശ്ശി പറയാണേ. ഹേ എന്ന് വിനായകൻ അന്തം വിട്ടിങ്ങനെ നോക്കുക. മൂന്നാണുങ്ങൾ ഉരലിടിക്കുന്ന പടമെടുത്തേ നീ കവറിൽ ഒട്ടിച്ചോ ശ്രീജയെ, അതൊന്നാം തരം പരസ്യമായിരിക്കും. അച്ഛമ്മ കാര്യമായിട്ടാ എന്ന് വിനായകൻ ചോദിച്ചപ്പോൾ നിനക്കെന്താടാ സംശയമുണ്ടോ? വിനായക, നിങ്ങളിടിക്കുമ്പോൾ ദേ ഈ നന്ദിനിയെ അരയ്ക്കും. ഞാനോ? ആ, സഹായത്തിന് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഞാനും ഉണ്ടാകും, കമലയും ഉണ്ടാകും. അപ്പം വേദയും ശ്രീജേച്ചിയോ? വേദയ്ക്ക് ഓഫീസിൽ പോണ്ടേ? ഈ പണി ചെയ്തോണ്ട് നിന്നാൽ മതിയോ? നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പണി ചെയ്യുമ്പം നേരാ നേരത്തെ ഭക്ഷണം തരണമെങ്കിലേ ശ്രീജ അടുക്കളയിൽ കയറണം. അതുകൊണ്ട് ഈ പണിക്കൊന്നും ശ്രീജ ഒപ്പം നിൽക്കത്തില്ല. ആ, പാക്ക് ചെയ്യാൻ നേരത്തെ നമുക്കെല്ലാവർക്കും കൂടി ഒപ്പം കൂടാം. നന്ദിനിക്ക് അതിൻ്റെ ഒരു കൂലിയും തന്നേക്കാം. എന്തേ? ഏ, ആ പാക്കറ്റിനൊന്നിൻ്റെ ഇരുപത്തഞ്ച് പൈസ. അപ്പം വിശ്വം അയ്യോ, ആ നൂറ് പാക്കറ്റ് പാക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് രൂപ. എന്താ പോരെ? പിന്നെ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ശ്രീജേച്ചിയുടെ കമ്പനി, ശ്രീജേച്ചിയുടെ ലോണ്, അവർ കച്ചവടം ചെയ്യുന്നു, അവർ ലാഭം ഉണ്ടാക്കുന്നു. അതിന് ഞാൻ എന്തിനാ കഷ്ടപ്പെടുന്നത്? നീ മാത്രമല്ലല്ലോ, ഒരു സംരംഭം വിജയിപ്പിക്കാനായിട്ട് കുടുംബം മുഴുവൻ അവളുടെയോടൊപ്പം നിൽക്കുന്നു, അത്രേ ഉള്ളൂ. നീ മാത്രമല്ല. ആയിക്കോട്ടെ, എന്നെ കൊണ്ടാവത്തില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, എനിക്ക് പറ്റത്തില്ല. നീ ഒന്നും ചെയ്യണ്ട നന്ദിനി, അച്ഛമ്മ വെറുതെ പറയുന്നതാണേ എന്ന് ശ്രീജ പറഞ്ഞപ്പോൾ അച്ഛമ്മ വെറുതെ പറഞ്ഞൊന്നും അല്ല എന്ന് വേദ. ഏ, നാളെ നന്ദിനിയടത്തേക്കൊരാവശ്യം വന്നാലും ഈ കുടുംബം അതുപോലെ ഒപ്പം നിൽക്കും. അങ്ങനെയാ കാര്യങ്ങൾ. പിന്നെ എനിക്കെന്തായാലും ഇങ്ങനെ ഒരു ആവശ്യം വരാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാനൊട്ടൊപ്പം നിൽക്കാനും പോകുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ നന്ദിനിയടത്തിയേ? അച്ഛമ്മ ഒരു കാര്യം പറഞ്ഞിട്ട് അതനുസരിച്ചില്ലെങ്കിലേ മോശമല്ലേ? ഏ, നടക്കോ എന്നൊക്കെ ചോദിച്ചു വേദ. ഞാൻ പറയുമ്പോഴല്ലേ നന്ദിനി അടുത്തേക്ക് പ്രശ്നമുള്ളൂ. വിനായകൻ ചേട്ടൻ പറഞ്ഞാൽ അനുസരിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? അനുസരിക്കുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി, ഏ ഞാൻ എന്തൊക്കെ ചെയ്യണമെന്നേ ഞാനാ തീരുമാനിക്കുന്നത്. ഒരു വിനായകൻ ചേട്ടനും ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. ആണോ വിനായകൻ ചേട്ടാ? ഏ, അങ്ങനെയാണോ എന്ന് ചോദിച്ച് വേദ വിനായകനെ ഒന്ന് കടുപ്പിച്ച് നോക്കി. അപ്പം വിനായകൻ്റെ മുഖം അങ്ങ് മാറി കേട്ടോ. വേദയുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ ഒരു ഭീഷണിയുണ്ട് എന്ന് വിനായകന് മനസ്സിലായി. അതോട് കൂടിയിട്ട് അപ്പം നന്ദിനി ഇങ്ങനെ വേദേനെ വിനായകനെ മാറി മാറി നോക്കുക. നീ എന്തിനാ വിനായകനെ നോക്കി പേടിപ്പിക്കുന്നത്? അച്ഛമ്മ ആവശ്യപ്പെട്ടൊരു കാര്യം പറ്റില്ല എന്ന് വിനായകൻ ചേട്ടൻ പറയട്ടെ എന്ന് വേദ. നന്ദിനി, തൽക്കാലം നീ അച്ഛമ്മ പറഞ്ഞത് ചെയ്തേ പറ്റുള്ളൂ എന്ന് നന്ദിനി ഇങ്ങനെ വിനാ വിനായകൻ നന്ദിനിയോട് പറയുക. എന്തായാലും ഈ വീട്ടിൽ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു സംരംഭമല്ലേ, അച്ഛമ്മ പറഞ്ഞതുപോലെ കൂടെ നിൽക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേടി? അതുകൊണ്ട് നമ്മൾ കൂടെ നിൽക്കുന്നു. എന്തേ അല്ലേ? അല്ലേ വേദേ? ഇനി ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കൊന്നും വേണ്ട. എനിക്ക് ഒരല്ലിടിക്കാമെങ്കിൽ നിനക്ക് അരയ്ക്കുകയും ചെയ്യാം, മനസ്സിലായല്ലോ അല്ലേ വേദേ? ആ ആ ശരി വിനായകൻ ചേട്ടാ, ഈ പെണ്ണെന്നെ കൊലയ്ക്ക് കൊടുക്കും എന്നും പറഞ്ഞ് വിനായകൻ പിറുപിറുത്തോണ്ടങ്ങ് പോവുക. അപ്പം നന്ദിനിയടുത്ത് തയ്യാറാക്കിക്കോ, നമുക്ക് ഉഷാറാക്കാട്ടോ. നന്ദിനി കലിതുള്ളി വിനായകൻ്റെ പുറകെ പോവുകയാണ്.
എൻ്റെ പൊന്നെ, എന്താ ഇത്? എന്തായാലും അപ്പം നാളെ മുതൽ നമ്മൾ തുടങ്ങാല്ലേ ശ്രീജേടത്തി? എന്തിനാ നാളെയാക്കുന്നേ, നമ്മൾ ഇന്ന് മുതൽ തുടങ്ങുന്നേ എന്ന് മുത്തശ്ശി. ആണോ? ആ മോളി ഡ്രസ്സൊക്കെ മാറ്റി അടുക്കളയിലേക്ക് വാ, അച്ഛമ്മ എല്ലാവർക്കും ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്പെഷ്യലാ? ആന്നേ സ്പെഷ്യലാ. ശ്രീജയുടെ സ്ഥാപനത്തിലൂടെ നമ്മൾ ആദ്യം വിൽക്കാൻ പോകുന്ന ഒരു പലഹാരം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വാ നിങ്ങൾ വാ. അച്ഛമ്മ ഭയങ്കര ഉഷാറിലാണല്ലോ. എന്നാൽ ഞാൻ മേല് കഴുകിയിട്ട് വരാം, ആദ്യത്തെ പ്രൊഡക്റ്റിൻ്റെ ടെസ്റ്റ് നടത്തിയിട്ട് വരാം. അങ്ങനെ ശ്രീജ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും, സോറി വേദ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ശ്രീജ പിടിച്ചു നിർത്തി. വേദ, ഞങ്ങളിന്ന് വേദയുടെ അനിയത്തെ കണ്ടായിരുന്നു വഴി വെച്ച്, കൂടെ ഒരു പയ്യനും ഉണ്ടായിരുന്നു. അതവളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആകും ആയിരിക്കും. പക്ഷേ എന്താ ഒരു പക്ഷേ എന്ന് വിക്രം ചോദിച്ചു കേട്ടോ. എൻ്റെ പൊന്നു ശ്രീജേടത്തി, ഒരു പെൺകുട്ടി ആൺകുട്ടി ഒരുമിച്ച് കണ്ടപ്പോൾ ശ്രീജേടത്തിയുടെ ഉള്ളിലെ സചാര പോലീ സദാചാര പോലീസ് ഉണർന്നോ? അത് കൂടെ പഠിക്കായിരുന്ന ആരെങ്കിലും ആയിരിക്കുന്നത്. ഞാൻ ഇവളോട് അപ്പോഴേ പറഞ്ഞതാ, പക്ഷെ വേദയോട് അത് സൂചിപ്പിക്കണമെന്ന് ഇവക്ക് ഒരേ നിർബന്ധം. ഏ ഞാൻ സദാചാര പോലീസ് ആവാനൊന്നും നോക്കിയതല്ല വേദേ. ചില ബന്ധങ്ങൾ എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ നമ്മൾ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ആ കണക്കുകൂട്ടൽ അങ്ങനെ തെറ്റാറുമില്ല. വേദയുടെ അനിയത്തി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ശരി, പോയി മേല് കഴുകിയിട്ട് വാ. അങ്ങനെ ശ്രീജ അവിടെ നിന്ന് പോവാണ്. എന്തായാലും ശ്രീജ പറഞ്ഞതുകൊണ്ട് തന്നെ വേദയുടെ മുഖത്തും ആ ഒരു വാട്ടം. എന്തായാലും വേദ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ആശങ്കയോടെ നിൽക്കുക. കാര്യം ശ്രീജയുടെ ഒരു പാവ, നല്ല സ്വഭാവമാണ്. പക്ഷെ മനസ്സിത്തിരി പഴയതാന്നേ. അല്ലെങ്കിൽ വിശ്വേട്ടനെ പോലെ ഒരാളെ സഹിച്ച് ഇത്രയും കാലം കൂടെ നിൽക്കുമോ? ഏ താനതങ്ങ് വിട്ടേരെ എന്ന് വിക്രം പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നന്ദിനി മുടിയൊക്കെ ചീകി മുറിയിലിരിക്കുക. നീ ഇവിടെ ഇരിക്കുകയാണോ? നിന്നെ അച്ഛമ്മ വിളിക്കുന്നു വാ. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? അച്ഛമ്മ കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യത്തെ പലഹാരമാണ്. സാമ്പിൾ നോക്കി അഭിപ്രായം പറയാൻ വേണ്ടി വിളിക്കുന്നതാ. ആ നിങ്ങളങ്ങ് തനിയെ വിഴുങ്ങിയേച്ച് അഭിപ്രായപ്പെട്ടാൽ മതി. എല്ലാം കഴിഞ്ഞ് നിങ്ങളിങ്ങ് വാ, നിങ്ങൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ആ എന്താടി? നിങ്ങളിങ്ങ് വാ. എടി, എനിക്ക് നിൻ്റെ പ്രശ്നം മനസ്സിലായി. പക്ഷെ ഒരു വീട് ഒരുമിച്ചൊരു കാര്യത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ മാത്രം മാറി നിന്നാൽ നമ്മളാവല്ലേ അവിടുത്തെ കുറ്റക്കാരാ? അത് നീ എന്താ മനസ്സിലാക്കാത്തത്? എപ്പോൾ ഉദിച്ച് ബോധോദയമൊക്കെ? ഏ ഇന്നാളൊരു ദിവസം വേറെ പറഞ്ഞപ്പം നിങ്ങൾ എന്നെ തല്ലി. ഇന്ന് നിങ്ങൾ അവളുടെ ഒറ്റ വാക്കിൻ്റെ പുറത്ത് എനിക്കെതിരെ മറുകണ്ടോം ചാടി. അതിനർത്ഥം നിങ്ങൾ അവളെ എന്തിനോ പേടിക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ? നിങ്ങൾ പേടിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാൽ അവൾ നിങ്ങളെ ആ ഇങ്ങനെ നിങ്ങളെ പേടിപ്പിച്ച് നിർത്തുന്നത്? എടി അങ്ങനൊന്നും ഇല്ല, പച്ചക്കള്ളം. ഇതുവരെയുള്ള വിനയേട്ടനല്ല നിങ്ങളിപ്പോൾ. ആ നിനക്ക് വട്ടാണ്. ശ്രീജ എടുത്തി സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയപ്പോഴും വേദ ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴും ഉള്ള അസൂയല്ലേ നിനക്ക്? വട്ടായി പോയ അസൂയ മൂത്ത് അത്ര തന്നെ. വേണമെങ്കിൽ അച്ഛമ്മ ഉണ്ടാക്കിയിട്ട് തിന്നു നോക്ക്, ഇല്ലെങ്കിൽ നീ കുശുമ്പ് കുത്തി ചാവ് എന്നും പറഞ്ഞ് വിനായകൻ അങ്ങ് പോവാണ്. ഞാനിതിന് തിന്നാതിരിക്കണം, അയ്യടി അങ്ങനെ ഇപ്പം അവരെ ഒറ്റയ്ക്ക് തിന്നണ്ട എന്നും പറഞ്ഞ് നന്ദിനി എഴുന്നേറ്റങ്ങ് പോവാ. പിന്നെ കാണിക്കുന്നത് വേദയുടെ അച്ഛൻ ഫയലൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ചായയൊക്കെ ആയിട്ട് ഭാര്യ വന്നു. ശങ്കരേട്ടാ, അമ്മ വിളിച്ചായിരുന്നു. അച്ഛൻ പിന്നെ അമ്മ വിളിച്ചിട്ട് ശങ്കരേട്ടൻ എടുത്തില്ല എന്ന് പറഞ്ഞു. ആണോ? ആ, ഫോൺ സൈലൻറ്റിലായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. വിക്രത്തിൻ്റെ അച്ഛമ്മയില്ലേ, അവരമ്മയെ വിളിച്ചിരുന്നു അത്രേ. വേദ അവിടെ ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കുന്നൂന്ന്. ആ, വിക്രത്തിൻ്റെ ചേട്ടൻ്റെ ഭാര്യയില്ലേ ശ്രീജ? ആ, എനിക്കറിയില്ല, ശങ്കരേട്ടൻ കണ്ടിട്ടുണ്ട്, ഒരു പാവം കുട്ടിയാന്നേ. ആ, നീ കാര്യം പറ. എന്താ പത്മം, എനിക്ക് വേറെ പണിയുണ്ട്. ആ കുട്ടിക്ക് ബിസിനസ് തുടങ്ങാനായിട്ട് ഒരു ലോണൊക്കെ ശരിയാക്കി കൊടുത്തുന്ന്, എന്തോ കറി പൗഡറിൻ്റെ ബിസിനസ്സാന്നാ പറഞ്ഞത്. ആ പിന്നെ കോടിക്കണക്കിന് വിറ്റുവരവുള്ള വല്ല ഇൻ്റർനാഷണൽ കമ്പനിയല്ലേ എന്നും പറഞ്ഞ് ശ്രീകാന്തും അങ്ങോട്ടേക്ക് വന്നു. അത് കുറച്ച് മുളകും മല്ലി മുറ്റത്തുണക്കി കുത്തിപ്പിടിച്ച് വീടി കൊണ്ട് കൊടുക്കുന്ന ഏർപ്പാടാ. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ഞാൻ വിനായകനെ കണ്ടായിരുന്നു. എന്തായാലും വേദമുഖേന ആ കുടുംബം പച്ച പിടിക്കുന്ന ലക്ഷ്യം കാണുന്നുണ്ട്. എനിക്ക് അവളെക്കുറിച്ച് ഓർത്തിട്ട് സഹതാപം തോന്നുക. ഇങ്ങനൊരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വല്ലവർക്കും വേണ്ടി പൊടിക്കാനും അരയ്ക്കാനും ആണല്ലോ അവളുടെ വിധി. കഷ്ടം തന്നെ എന്ന് ശ്രീകാന്ത്. എടാ ദേ, നീ എന്താ വർഷം ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്? കുഞ്ഞിനെ നോക്കാൻ അവിടെ നിൽക്കുന്ന സൗകര്യം എന്നാണ് അവൾ പറയുന്നത്. അവിടെ അമ്മയുണ്ടല്ലോ അവളുടെ, അതെന്താ ഇവിടെ സൗകര്യക്കുറവ്? അല്ല, നിങ്ങളെ രണ്ടു മൂന്ന് പേരെ ഞാനല്ലേ വളർത്തിക്കൊണ്ട് വന്നത്, എനിക്കെന്താ കുഞ്ഞുങ്ങളെ നോക്കാൻ അറിയത്തില്ലല്ലോ. അല്ലെങ്കിലും അവൾക്ക് പണ്ടേ ഉള്ളത് അവളുടെ വീട്ടിൽ പോയാൽ പിന്നെ ഇങ്ങോട്ട് വരാനുള്ളൊരു മടി. നിനക്ക് കയ്യൂക്കില്ലല്ലോ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ. നിങ്ങൾക്കും നിനക്കും പറ്റുന്നില്ല. അവള് കംഫർട്ടാണെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ആ അതാണ് വർഷയ്ക്ക് അത് കംഫർട്ട്, വേദയ്ക്ക് ആ വീട്ടിൽ നിൽക്കുന്നതാണ് കംഫർട്ട്, നിനക്ക് പിന്നെന്താ? അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഈ വീട്ടിൽ ഇനി ചർച്ച വേണ്ട എന്ന് പെട്ടെന്ന് ശങ്കരൻ നാരായണൻ ഓർഡർ ഇട്ടു കേട്ടോ. ശ്രീകാന്തിന് അടി കിട്ടിയ പോലെ ആയിപ്പോയി. വർഷ വർഷയുടെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ വേദ വേദയുടെ വീട്ടിൽ നിൽക്കട്ടെ എന്ന് തന്നെ പറഞ്ഞാണ് അവർ മുകളിലേക്ക് കയറിപ്പോയത്. വർഷ അവളുടെ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്ന പോലെയാണോ വേദയുടെ കാര്യം? അതെ, അവൾക്ക് ഈ വീട് സ്വന്തമാണെന്ന് തോന്നാത്തത് കൊണ്ടാണ് വർഷ വർഷയുടെ വീട്ടിൽ പോയി നിൽക്കുന്നത്. വേദയ്ക്ക് ആ വീട് സ്വന്തം പോലെ തോന്നുന്നത് കൊണ്ട് ഇങ്ങോട്ട് വരുന്നുമില്ല. രണ്ടുപേരും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ആ എന്തിലാട്ടെ, ഞാൻ വിളിച്ചോണ്ട് വരാം. ഓ, എനിക്ക് വേണ്ടി അത് ചെയ്യണ്ട. പേരക്കുട്ടികളെ കൊഞ്ചിക്കാനും ലാളിക്കാനുമുള്ള മോഹം എല്ലാ അച്ഛനന്മാർക്കും ഉണ്ടാകുമെന്ന് ഓർത്താൽ മാത്രം മതി എന്ന് അമ്മ പറഞ്ഞു. ശ്രീകാന്ത് മറുപടി ഒന്നും പറയാതെ അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീ ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ബാനറൊക്കെ ഒട്ടിക്കുകയാണേ. സുധാകര വാ, ദേ രാഹുകാലം തുടങ്ങുന്നതിന് മുമ്പ് വിളക്ക് കൊളുത്താം. അല്ല വേദ എവിടെ? ഞാൻ എത്തിയച്ചമ്മേ. മോൻ ഓഫ് മോൾ ഓഫീസിലേക്ക് പോകുന്നുണ്ടല്ലേ? ആ പോകുന്നുണ്ട്, റെഡിയായിട്ടാണ് വേദ വന്നത്. നന്ദിനി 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 എവിടെ? ഞാനിവിടെ ഉണ്ട്. അങ്ങനെ എല്ലാവരും വന്നു വിളക്ക് കൊളുത്തവും പരിപാടിയൊക്കെ നടക്കുകയാണ്.
അമ്മ തന്നെ കൊളുത്തിക്കോ. ഏയ് അത് വേണ്ട, ഇത് സുധാകരൻ തന്നെ കൊളുത്തട്ടെ എന്ന് പറഞ്ഞ് സുധാകരൻ വിളക്കെടുത്ത് കൊളുത്താനായിട്ട് ഇങ്ങനെ തുടങ്ങാണ്. തുടങ്ങല്ല, ഇങ്ങനെ എടുത്ത് കൈ പിടിച്ചോണ്ട് നിൽക്കുക. അതെ, ഈ സ്ഥാപനം വരാൻ കാരണം വേദയാണ്. അപ്പോൾ ഈ കൊളുത്താൻ യോഗ്യതയും മോൾക്ക് തന്നെയാണ്. ബാ, ഞാനോ വേറെ ആരേക്കാളും കൂടുതൽ യോഗ്യത നിനക്ക് തന്നെയാണ്, ബാ ഇങ്ങോട്ട്. അങ്ങനെ വേദയെ കൊണ്ട് വിളക്ക് കൊളുത്ത് വേദ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് പതുക്കെ വിളക്ക് കൊളുത്താം. അങ്ങനെ ഇനി അച്ഛൻ കൊളുത്താൻ പറഞ്ഞു. ഒരു തിരി വേദ കൊളുത്തി, അടുത്തത് അച്ഛൻ കൊളുത്തി, പിന്നെ അച്ഛമ്മ അല്ല കമല കമല കൊളുത്തി, പിന്നെ ശ്രീജിയും വിശ്വവും കൂടി ചേർന്നിട്ട് ഒരു തിരി കൊളുത്തിയേ. ശ്രീജിയുടെ ഇങ്ങനെ ഇറങ്ങുവാണേ എന്ന് പറഞ്ഞ് വേദ പോകാൻ തയ്യാറാവുകയാണ്. അപ്പോഴേക്കും സുധാനമോശ പറഞ്ഞു, കവല വരെ ഞാനും ഉണ്ട് മോളെ. അവർ രണ്ടുപേരും കൂടി അങ്ങ് പോയി. അപ്പം പറഞ്ഞതുപോലെ പണി തുടങ്ങാം അല്ലേ? അങ്ങനെ പണി തുടങ്ങാനായിട്ട് പോവുകയാണ്. നന്ദിനിയുടെ മോൻ്റെ മാത്രം വളിച്ചു കുത്തിയിരിപ്പുണ്ട്. അങ്ങനെ ശ്രീ ഫുഡ് പ്രൊഡക്ട്സ് ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ശ്രീ പ്രൊഡക്ട്സിൻ്റെ പണിയും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൂടാതെ നമ്മുടെ വേദ കണ്ടുപിടിക്കുകയാണ് ഈ ദീപ്തി പുറകെ നടക്കുന്നത് ആ ഒരു വൈരാഗ്യത്തിന് വേണ്ടിയിട്ട് ഈ ദീപ്തിയെ കൈക്കലാക്കാനുള്ള ഒരു പയ്യൻ്റെ കൂട്ടത്തിലാണ് എന്ന്. അത് വിക്രത്തോട് കാര്യം ഇങ്ങനെ തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേ നിങ്ങളോടുള്ള പക തീർക്കാൻ വേണ്ടിയിട്ടാണ് അവൻ എൻ്റെ അനിയത്തിയുടെ പിന്നാലെ നടക്കുന്നത് എന്നൊക്കെ. അതേത് പയ്യൻ? നിങ്ങളാ നേരത്തെ അടിച്ചു ആയതൊരു പയ്യനാ, അവസാനമാണിത് വരുണാന്ന്, വാസവൻ്റെ മകൻ വരുണാന്ന് തിരിച്ചറിയുന്നത് പിന്നെയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.